ഈ അനുമോൾക്ക് വേറെ ഒരു പണിയുമില്ലടെ, സദാചാരം കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ടോപ്പിക്ക് കിട്ടി. നമ്മൾ കുറച്ചു മുമ്പേ ഒരു വീഡിയോ ഇട്ടിരുന്നു, ആര്യനും rena fathima-യുടെയും ആ ഒരു സംഭവം. ഇതിനെ അനുമോൾ പറഞ്ഞ് വളച്ചൊടിച്ചത് മറ്റൊന്നാണ്. അതായത് ആര്യന്റെ ഉദ്ദേശം അത്ര നല്ലതല്ല, rena fathima-യുടെ മുകളിൽ കൂടി കയറി കിടക്കാൻ ശ്രമിച്ചത് നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല എന്ന്. അവിടെ rena fathima പറയുന്നു, അങ്ങനെ ഒരു ഉദ്ദേശത്തിലല്ല ആര്യൻ എൻ്റെ മേലിൽ കയറി കിടന്നത്, ഞാൻ ആര്യന്റെ ബെഡിൽ കയറി കിടന്നപ്പോൾ ആര്യൻ ഞാൻ എണീറ്റ് മാറാൻ വേണ്ടി വന്ന് കിടന്നതാണ്, അല്ലാതെ ആര്യൻ അങ്ങനെ ഒരു മോശം ഉദ്ദേശമില്ലെന്ന് rena fathima തന്നെ പറയുന്നു. പക്ഷേ അനുമോൾ പറയുന്നത് പത്ത് നാൽപ്പത് ദിവസമായില്ലേ ഇവിടെ നിൽക്കുന്നു, നമുക്കിതൊന്നും അറിഞ്ഞൂടെ, ഓരോരുത്തരുടെ സ്വഭാവം നമുക്കറിയാം, ആര്യന്റെ സ്വഭാവം അത്ര നല്ലതല്ല, നല്ല ഉദ്ദേശത്തിലല്ല ആര്യൻ പെരുമാറുന്നത് എന്ന് അനുമോൾ ആവർത്തിച്ച് പറയുകയാണ്. ഇതിനെതിരെ എതിർക്കുന്നവരുണ്ട്. അതായത് ആദിലയും നൂറയും അനുമോൾക്കെതിരെയാണ്. അതായത് നീ കാണാത്തത് നീ കണ്ടിട്ടില്ലാത്ത കാര്യത്തിന് നീ എന്തിനാണ് ഇങ്ങനെ ഓരോന്ന് പറയുന്നത്, മാത്രമല്ല നീ ഓരോ കാര്യങ്ങൾ ഊഹിച്ച് പറയുന്നത് എന്തിനാണ്? ആര്യന്റെ സ്വഭാവം എന്താണെന്നോ ആര്യന്റെ ഇന്റൻഷൻ അങ്ങനെ ഒരു മോശമായിട്ട് നമുക്കാർക്കും തോന്നിയിട്ടില്ല, രണയ്ക്ക് തോന്നിയിട്ടില്ല. രണ്ടുപേരും പരസ്പരം ഇന്നലെ തന്നെ സോറി പറഞ്ഞു, ആ പ്രശ്നം അതോടെ തീർന്നു. നീ എന്തിനാണ് ഇവിടെ സദാചാരം കളിക്കുന്നത്, നീ എന്തിനാണ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുന്നത്, അതിനൊക്കെ ഇവിടെ ലക്ഷ്മിയുണ്ട്, അതൊക്കെ സദാചാരം കളിക്കാനൊക്കെ ലക്ഷ്മിയുണ്ട്, നിനക്കെന്താണ് പ്രശ്നം എന്നാണ് ആദിലയും നൂറയും ചോദിക്കുന്നത്. പക്ഷെ അനുമോള്, അനുമോളുടെ പറട്ട സ്വഭാവം അറിയാലോ, അനുമോൾ വീണ്ടും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആര്യം നല്ല ഉദ്ദേശത്തിലല്ല പെരുമാറിയത് എന്ന്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക.